ഇന്ന് ഒരുമിച്ച് കൂടി ബിരിയാണി കഴിച്ച് അല്ലെങ്കിൽ ഏറെ സന്തോഷിച്ച് പിരിഞ്ഞു പോകുമ്പോഴും നമുക്ക് മറക്കാൻ പറ്റാത്ത നമ്മുടെ പ്രിയപ്പെട്ടവർ, അതിൽ ഉബൈമയിൽ തുടങ്ങി അതിനു മുന്നേ നമ്മളൊന്നും കാണാത്ത നമ്മുടെ ഇവരുടെയൊക്കെ ഉപ്പ, പിന്നീട് ഇങ്ങോട്ടേക്ക് നമ്മുടെ ഈ വീട്ടിൽ നമ്മൾ ഒരിക്കലും മറക്കാത്ത നമ്മുടെ പ്രിയപ്പെട്ട മൂത്താപ്പ, മൂത്തമ്മ, നമ്മുടെ അങ്ങനെ നമ്മുടെ ആപ്പ, രണ്ടാപ്പമാരുണ്ട്, കീയൂരാപ്പയും സംഗീതാന്റെ ആപ്പ, അതുപോലെ റാബിയുമായി നമ്മുടെ പ്രിയപ്പെട്ട ബഷീറ, അതുപോലെ ഒരുപാട് പേർ നമുക്ക് ഏറെ പ്രിയപ്പെട്ടവർ. അവരുടെയൊക്കെ ഓർമ്മകളിലേക്ക് നമുക്ക് അവർക്ക് നൽകാനുള്ളത് അവരുടെ കബറിൽ അവർക്ക് സന്തോഷിക്കാൻ. നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുമ്പോ നമ്മുടെ പ്രിയപ്പെട്ടവർ ഇങ്ങനെ നമ്മുടെ മുത്തമ്മയുടെ വീട്ടിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് എന്ന് അവരറിയുന്നത് അവർക്ക് വേണ്ടി ഒരു യാസീനും അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹയൊക്കെ അവരുടെ ഖബറിലേക്ക് എത്തുമ്പോഴാണ്. അപ്പോ നമുക്ക് ആദ്യമായി നമ്മുടെ